ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മുട്ട ബജി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. മുട്ട നമ്മൾ വേവിച്ചിട്ട് ഐസ് ക്യൂബ് ഇട്ട് നമ്മൾ വച്ചേക്കാണ്. നമുക്ക് പെട്ടെന്ന് അപ്പോൾ ചൂടാറി കിട്ടും. മൈദയും അതുപോലെ തന്നെ കുറച്ച് അരിപ്പൊടി, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളവും ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് നമ്മുടെ ബജിക്കുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെച്ച പാനിൻ്റെ മുകളിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വറുക്കാനായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എണ്ണ നന്നായിട്ട് തിളച്ച് ചൂടായി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് മാവിലേക്ക് മുക്കി ബജി ഇട്ട് ആവശ്യത്തിനുള്ള മുട്ട ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മളപ്പോൾ മുട്ട ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. മുട്ട ക്ലീൻ ചെയ്തു. ഫസ്റ്റ് മുട്ടയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് മുട്ട ഇങ്ങനെ പകുതിയായി മുറിച്ച് വെച്ചു. ഇനി ഈ മാവിൽ മുക്കിയിട്ട് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതാണ് നമ്മുടെ അടുത്ത ദൗത്യം. ഇതുപോലെ നമ്മൾ മൈദയിൽ മുക്കുക. അതിനുശേഷം നമുക്ക് ബജിക്ക് ആവശ്യത്തിനുള്ള ഒരു എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുമാതിരി നമ്മൾ എല്ലാം റെഡിയാക്കി എടുക്കണം. നമുക്ക് പെട്ടെന്ന് കുട്ടികൾ സ്കൂളിലൊക്കെ വിട്ട് വരാൻ നേരത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കുട്ടികൾക്ക് ബജി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. എന്താണെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നല്ല അടിപൊളി റെസിപ്പിയാണ്. ഈ കടയിൽ നിന്നൊക്കെ വാങ്ങി നമ്മൾ കഴിക്കുന്നതിലും ഏറ്റവും ബെറ്ററുമാണ്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുമ്പോഴൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക, നല്ല പൊട്ടിത്തെറി ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇത് പൊട്ടിത്തെറി ബജി എന്ന് പറയുന്ന രീതിയാണ് ഇതിൻ്റെ അവസ്ഥ. അതുകൊണ്ട് അതുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാം ഇതുപോലെ മറിച്ചിടാം. ബജി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുമാതിരി കോരി എടുത്തു കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. നല്ലൊരു ടേസ്റ്റി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നല്ല അടിപൊളി ഒരു ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും വേഗം പെട്ടെന്ന് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. മുട്ട ബജിയൊക്കെ ഇഷ്ടമുള്ള കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ മുട്ട ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അതിൽ പാകമായി കഴിയാൻ നേരത്തെ നമുക്ക് അത് ഒന്ന് കോരി പയ്യെ എണ്ണ വാലാൻ വച്ചതിന് ശേഷം വേണം എടുക്കാൻ. അപ്പോൾ അതുകൂടി എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഐറ്റം. ഈ സ്നാക്ക് എല്ലാവരും ടെസ്റ്റ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയിൽ കാണാം. ബൈ.